Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ധനുഷിനെയാണ്. ധനുഷ് അവന്തികയോട് പറയുകയാണ്, നീ എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും ശരി, നാളെ ഈ സമയത്ത് ഞാൻ നെല്ലിശ്ശേരിയിലുണ്ടാകും. ഞാൻ വന്ന് നെല്ലിശ്ശേരിയുടെ നടയിൽ നിന്ന് വിളിച്ചാലേ സ്നേഹേന്റെ ഒപ്പം എന്താണെങ്കിലും ഇറങ്ങി വരും. ഞങ്ങളുടെ വിവാഹം മുടങ്ങിയ അതേ ക്ഷേത്രത്തിൽ വെച്ച് ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യും. അതാകും എന്റെ അർച്ചനയോടുള്ള പ്രതികാരത്തിന്റെ ആദ്യത്തെ പടി. ബാക്കിയെല്ലാം നീ എന്താണെങ്കിലും കാത്തിരുന്ന് കണ്ടാൽ മതി. എന്താണെങ്കിലും ഞാൻ നാളെ നെല്ലിശ്ശേരിയിലേക്ക് എത്തിയിരിക്കുമെന്ന് ധനുഷ് പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ദേഷ്യത്തോടെയും ഞെട്ടലോടെയും നിൽക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. നന്ദനും സ്നേഹയും സബ് ജയിലിൽ നിന്നും തിരികെ വന്നിരിക്കുകയാണ്. അതേസമയം അനഘ അവരെ കാണുന്നു. എന്താ നിന്റെ ധനുഷ് വന്നില്ലേ എന്ന് അനഘ ചോദിക്കുമ്പോൾ സ്നേഹ പറയുകയാണ്, നീ കൂടുതൽ കളിയാക്കുകയൊന്നും വേണ്ട. ധനുഷ് എവിടെയാണെങ്കിലും നാളെ എന്താണെങ്കിലും എന്നെയും തേടി ഇവിടെ എത്തിയിരിക്കുമെന്ന് എനിക്കുറപ്പാ. എന്താണെങ്കിലും ഞാൻ നിന്നെപ്പോലെയൊന്നുമല്ലെന്ന് സ്നേഹ പറയുമ്പോൾ അനഘ ദേഷ്യത്തോടെ പറയുകയാണ്, കുറേ ദിവസമായല്ലോ നീ തുടങ്ങിയിട്ട്. നിന്റെ വിവാഹം ഒരു പ്രാവശ്യമല്ലേ മുടങ്ങിയിട്ടുള്ളൂ. എന്റെ വിവാഹമേ 2 പ്രാവശ്യമാണ് മുടങ്ങിയിട്ടുള്ളത്. പക്ഷേ വിവാഹം മുടങ്ങിയെന്ന് കരുതി ഞാൻ നിന്നെപ്പോലെ മദ്യപിച്ച് ലക്ക് കെട്ട് നിന്റെ ഏട്ടന്മാരോട് അച്ഛന്റെ നേർക്കുമൊന്നും കയർത്ത് സംസാരിച്ചിട്ട് പോലുമില്ല. അന്നും ഞാൻ സ്വയം ഉരുകിയിട്ട് മാത്രമേ ഉള്ളൂ. സ്നേഹ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്റെ പ്രശ്നം നിന്റെ മാത്രം പ്രശ്നമാണ്. നീ വിഷമിക്കുന്നത് കാണുമ്പോഴാ ഇവിടെയുള്ളവർ നിന്നെ ആശ്വസിപ്പിക്കാൻ വരുന്നത്. അപ്പോഴോ നിന്റെ ഓവർ ഷോ, അവനെ കിട്ടിയില്ലെങ്കിൽ നീ ചത്ത് കളയുമെന്ന്. അതൊക്കെ നീ മദ്യത്തിന്റെ ബലത്തിലാണ് പറയുന്നതെന്ന് എനിക്ക് നന്നായി തന്നെ അറിയാം. നിന്റെ ഭീഷണിയൊക്കെ ഇവിടെയുള്ള മറ്റുള്ളവരോട് മതി, അല്ലാതെ എന്റെ അടുത്ത് നിന്റെ ഭീഷണിയൊന്നും ചിലവാകില്ല. പിന്നെ മറ്റൊന്നുകൂടി ഞാൻ നിന്നോട് പറയാം, ഇനി നിന്റെ എന്ത് പ്രശ്നം വന്നാലും നീ അതിൽ എന്നെ ഒന്നും ഉൾപ്പെടുത്താൻ നിൽക്കണ്ട. ഇനി ഇതൊക്കെ ഒരിക്കൽ കൂടി നീ ആവർത്തിച്ചാലേ എന്റെ കൈയുടെ ചൂട് നീ അറിയുമെന്ന് ദേഷ്യത്തോടെ അനഘ പറയുന്നു. തുടർന്ന് സ്നേഹ പോകാനൊരുങ്ങുമ്പോൾ അനഘ സ്നേഹയെ പിടിച്ചു നിർത്തി പറയുകയാണ്, പിന്നെ നീയും ഞാനും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. നിന്നെപ്പോലെ ഒരു ഫ്രോഡിനെയല്ല ഞാൻ സ്നേഹിച്ചത്, പകരം നിന്റെ ചേട്ടനായ സന്ദീപിനെ തന്നെയാണ് സ്നേഹിച്ചത്. അതാണ് നമ്മൾ തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറഞ്ഞുകൊണ്ട് അനഘ അവിടുന്ന് പോകുമ്പോൾ ഇതെല്ലാം കേട്ട് ഒന്നും പറയാനാകാതെ നിൽക്കുകയാണ് സ്നേഹ. പിന്നീട് കാണിക്കുന്നത് സച്ചിയും സന്ദീപും അർച്ചനയും നെല്ലിശ്ശേരിയിലേക്ക് എത്തുന്നതാണ്. അങ്ങനെ അവർ അകത്തേക്ക് കയറുന്ന സമയം തന്നെ അവന്തികയും അങ്ങോട്ടേക്ക് വരുന്നു. അവന്തികയെ കണ്ടയുടൻ അർച്ചന പറയുകയാണ്, എനിക്കെല്ലാം മനസ്സിലായി, നിങ്ങളല്ലേ അവനെ കൊണ്ടുപോയി ഒളിപ്പിച്ചിരിക്കുന്നത്. അതേടി, നീ പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്. പക്ഷെ നിനക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. നീ ഇവിടെ എങ്ങാനും അടങ്ങിയൊതുങ്ങി ഇരിക്കാൻ നോക്ക്. സ്നേഹയുടെ ജീവിതം തകർക്കാൻ നോക്കിയാലേ നിങ്ങൾക്ക് നല്ല പണി തന്നെ കിട്ടുമെന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുകയാണ്, അവളുടെ ജീവിതമൊക്കെ എന്നെ തകർന്നതാ. ഇനി അതേപോലെ ഇവിടെയുള്ള ബാക്കിയുള്ളവരുടെയും ജീവിതം ഞാൻ തകർക്കും. തകർത്ത് ഞാൻ നിന്നെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവന്തിക അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നേരം രാത്രിയാകുന്നതാണ്. സ്നേഹ മദ്യപിക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം സ്നേഹയുടെ ഫോണിലേക്ക് ധനുഷ് വിളിക്കുകയാണ്. ഞാൻ കരുതി അർച്ചനയെടുത്തിയോ മറ്റോ നിന്നെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയതായിരിക്കുമെന്ന്. അങ്ങനെയൊന്നുമല്ല സ്നേഹേ, എന്റെ ഒരു ഫ്രണ്ട് വന്നിരുന്നു, ഫ്രണ്ടിന്റെ കൂടെയാ ഞാൻ പോയത്.
ഞാൻ കരുതി തൻ്റെ മനസ്സ് മാറിയിട്ടുണ്ടാകുമെന്ന്. ഇത് കേൾക്കുന്ന സ്നേഹ പറയുകയാണ്, ഇല്ല ധനുഷ്, എൻ്റെ മനസ്സ് ഒരിക്കലും മാറില്ല. എനിക്ക് നിൻ്റെ കൂടെ ജീവിക്കാൻ തന്നെയാ ഇഷ്ടം. എനിക്ക് ധനുഷിനെ ഒന്ന് കാണണമെന്ന് സ്നേഹ പറയുമ്പോൾ നാളെ ഞാൻ നെല്ലിശ്ശേരിയിലേക്ക് വരാമെന്നും നമ്മുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്നും ധനുഷ് പറയുന്നു. നാളെ ഞാനും ധനുഷിൻ്റെ കൂടെ വരട്ടെ എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ ആദ്യം ഞാൻ വരട്ടെ എന്നും അവിടുത്തെ സാഹചര്യം നോക്കിയിട്ട് പറയാമെന്നും ധനുഷ് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സച്ചിയും അർച്ചനയും കൂടി സ്നേഹയുടെ വിവാഹകാര്യം സേതുവിനോട് സംസാരിക്കുമ്പോൾ അവളിപ്പോൾ ഒരു വിവാഹത്തിന് തയ്യാറാണോ എന്ന് അറിയില്ലല്ലോ മോനെ എന്ന് സേതു പറയുന്നു. അവളുടെ ജീവിതത്തിലേക്ക് നല്ലൊരു പുരുഷൻ വന്നാൽ അവളുടെ പ്രശ്നമെല്ലാം തീരുമെന്ന് അർച്ചന പറയുമ്പോൾ അങ്ങനെ വേണ്ടെങ്കിലോ എന്ന് ചോദിച്ചുകൊണ്ട് സ്നേഹ താഴേക്ക് വരുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.